ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തെന്നിലാപുരം. ഇന്ന് തീയതി വന്നിട്ട് 24 ഏപ്രിൽ മാസം ബുധനാഴ്ച ഇന്ന് വരുന്നത്. മേടമാസം 11-ഉം സവ്വാൽ മാസം 15-ഉമാണ് ഇന്ന് വരുന്നത്. നാട്ടിൽ ചൂട് കൂടി മഴ വരേണ്ട ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. ചൂട് കൂടിയ കാരണം ആൾക്കാർക്ക് മേലെ മുഴുവനും അരച്ചിറങ്ങി വന്നിരിക്കുകയാണ്. കയ്യിൽ, കഴുത്തിൽ, കഴുത്തിന് കീപ്പിട്ട്, നെഞ്ച് ഭാഗത്ത്, മുതുകത്ത്, അങ്ങനെ എന്ന് വേണ്ട എല്ലാ ഭാഗത്തും അരച്ചിറങ്ങി കുരു വന്നിട്ട് ആൾക്കാർ വളരെ ഇടങ്ങേറായിരിക്കുകയാണ്. ആലത്തൂരിലാണ് അത്ര ഏറ്റവും കൂടുതൽ അരച്ചിറങ്ങി വന്നിരിക്കുന്നത്. ചില ആൾക്കാരൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തല മുട്ടയടിച്ചിട്ടുണ്ട്. വളുക്ക് മുട്ടയാണ് കൂടുതൽ പേരും അടിച്ചിരിക്കുന്നത്. വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വിമാനത്തിൽ 19,887 പേര് വടകര മണ്ഡലത്തിൽ എത്തിച്ചേർന്നുണ്ട്. വോട്ട് ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ടും വീട്ടുകാരനെ കാണാനും വേണ്ടിയാണ് അവർ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്തിട്ടും അല്ലാണ്ടൊക്കെ ആയിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് ഭയങ്കര ആവേശം കൂടിയിട്ടുണ്ട്. വോട്ടെടുപ്പിൽ നല്ല പോളിംഗ് കിട്ടും എന്ന് പറഞ്ഞിട്ട്. ശൈലജ ടീച്ചറിനും വളരെ സന്തോഷത്തിലാണ് ഇപ്രാവശ്യം. അവർക്ക് വോട്ട് കിട്ടും, അവർ വിജയിക്കും, MP ആവും എന്നാണ് പറഞ്ഞു വരുന്നത്. ബാക്കിയുള്ള മൊയന്തന്മാരൊന്നും ജയിക്കാനുള്ള സാധ്യതയില്ല, കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. മെയ് 7 വരെ കേജ്രിവാളിന് ജയിലിൽ കിടത്താൻ വേണ്ടി പ്രത്യേക കോടതി പറഞ്ഞു. ഇലക്ഷൻ്റെ ചൂടൊക്കെ കഴിഞ്ഞിട്ട് അവന് വിട്ടാക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. അതുവരെ ജയിലിൽ കുറച്ച് ദിവസം കൂടി കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ടൊക്കെ വിട്ടാക്കിയാൽ മതി എന്നാണ് പ്രത്യേക കോടതി പറഞ്ഞു വരുന്നത്. കവിത പറയുന്ന പെണ്ണിനെ ഇതുപോലെ ആ കോടതിയിൽ കാര്യമില്ലാണ്ട് ശിക്ഷിച്ചിട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്. 26-ാം തീയതി വെള്ളിയാഴ്ച ബാങ്ക് അവധി, പൊതു അവധിയും കൂടി അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഓഫീസുകളും പൊതുമേഖലാ ഓഫീസുകളൊന്നും അന്ന് തുറക്കണ്ടെന്നാണ് ഇവിടുത്തെ കേരള സർക്കാർ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്.
നാട്ടുകാർക്കും വീട്ടുകാർക്കും ഏറെ പ്രിയങ്കരനായിരുന്ന ചായക്കട നടത്തുന്ന മതിലകം ബഷീർക്ക കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. എല്ലാവർക്കും പ്രിയങ്കരനായ അദ്ദേഹം നാടിന് അദ്ദേഹത്തിൻ്റെ വേദന നൊമ്പരമായി മാറി. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സ്വയം ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്നു. അവസാനത്തെ പോക്കായിരുന്നു അത് എന്നാണ് പറഞ്ഞു വരുന്നത്. പെട്ടെന്ന് ഉണ്ടായ നെഞ്ചുവേദനയെ തുടർന്നാണ് സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം സ്വയം എത്തിയത്. വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് അദ്ദേഹത്തെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പാലക്കാട് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നതിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ഏവർക്കും പ്രിയങ്കരനായ അദ്ദേഹം എല്ലാം തുറന്ന മനസ്സോടുകൂടി സംസാരിക്കുകയും കാര്യങ്ങൾ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. ആലത്തൂരും പരിസരത്തും എല്ലാവർക്കും ബഹുമാനവും ആദരവും ഏറെ നൽകിയ വ്യക്തിയാണ് ബഷീർക്ക. ചായക്കട ബഷീർക്ക എന്ന് പറഞ്ഞാൽ വെങ്ങന്നൂരിലും ആലത്തൂർക്കും അറിയാത്തവരായിട്ട് ആരുമില്ല. വിശന്ന് വലഞ്ഞ് പോകുന്നവർക്ക് പോലും സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഒരു പ്രവണത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എല്ലാവരും ദുഃഖിതരാണ്. അദ്ദേഹത്തിൻ്റെ പാരത്രിക ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാകുന്നതിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുകയാണ്. ഇന്ന് കാലത്ത് 9 മണിക്ക് ബഷീർ ഖാൻ്റെ ജനാസ അടക്കി വെങ്ങന്നൂർ ജുമാ മസ്ജിദിൽ വെച്ചിട്ട്. മോദി വീണ്ടും വീണ്ടും വഴക്കും വക്കാണവും വടുതലും ഉണ്ടാക്കുകയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് പരിപാടികൾ വോട്ടിന് വേണ്ടിയിട്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നതിനിടയിൽ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥ അവിടെയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടും യാതൊരുവിധ നടപടിയെടുത്തില്ലെന്ന് പൊതുവെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ആരോപിക്കപ്പെടുന്നുണ്ട്. ഏകാധിപത്യ ഭരണമാണ് മോദി ഇപ്പോൾ നടത്തുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. ആലത്തൂര് ധർമാശുപത്രിയിൽ എൻഡോസ്കോപ്പി യൂണിറ്റ് പൂട്ടി. അത് നേരെ ചൊവ്വേ നടത്തിക്കൊണ്ടുവരാനുള്ള പഠിച്ച അറിവുള്ള ഒരു ടെക്നീഷ്യനും അവിടെ ഇല്ല. അതുകൊണ്ട് മുഷിയൻ വെറുതെ കേടി വരികയാണ് എന്നാണ് പറഞ്ഞത്. തൊണ്ടയിൽ കൂടെ കുഴലെടുത്ത് ഇറക്കിയിട്ട് സൂക്കേട് കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗമാണ് എൻഡോസ്കോപ്പി. പാലക്കാട് വലിയ ആശുപത്രിക്കാണ് പലരിനെയും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ 10 ദിവസത്തേക്കുള്ള മരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് 11-ാമത്തെ ദിവസം പാലക്കാട് മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ആത്മഹത്യ ചെയ്തു വില്ലേജ് ഓഫീസർ.
പൊള്ളാച്ചിയിൽ വില്ലേജ് ഓഫീസറായിരുന്ന കറുപ്പുസ്വാമിയാണ് കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടാത്തതിൻ്റെ സങ്കടത്തിൽ തൂങ്ങി മരിച്ചത്. സ്വർണത്തിന് വില കുറഞ്ഞു, 1170 റുപ്യ കമ്മിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പവൻ ഇപ്പോൾ പോയി വാങ്ങുകയാണെങ്കിൽ 52,920 റുപ്യ അസൽ കൊടുത്താൽ മതി. പണിക്കൂലി വേറെയും വാങ്ങിക്കും. പസ്രിപ്പാലിയിൽ കെട്ടിയവളും കെട്ടിയവനും കൂടി ചേർന്നിട്ട് മുന്തിരി കൃഷി ചെയ്തു. ഒരു കുണ്ടുമറം നിറച്ചും കുരു കുത്തിയിട്ടിട്ടാണ് അവർക്ക് 10 വട്ടി മുന്തിരി കൃഷിയിലൂടെ കിട്ടിയത്. അത് നല്ല വലിപ്പമുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല മധുരമുണ്ട് എന്ന് അനസ് ഷഹീർ പറയുന്ന ആളും അതിൻ്റെ കെട്ടിയവളും ഷെമീനയും പറഞ്ഞു. ദിവസം അവർ ബാക്കി വരുന്ന കഞ്ഞിവെള്ളവും കൈയും കാലും കഴുകിയ വെള്ളമൊക്കെ അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് അത്ര മുന്തിരി നല്ലോണം കൃഷി ചെയ്ത് വന്നതെന്നാണ് പറയുന്നത്. നിമിഷപ്രിയനെ കാണാൻ വേണ്ടിയിട്ട് യമനിൽ പോയ പ്രേമകുമാരി അടുത്തേക്ക് 2-3 ദിവസം അവിടെ ഇരുന്നിട്ടും കാണാൻ പറ്റിയില്ല. ഇന്നെങ്കിലും കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ പ്രേമടുത്ത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്ന് കണ്ടതിന് ശേഷം നാളെ രാവിലെ തന്നെ അവർ കൊല്ലം കൊട്ടിക്ക് വരും അവൻ്റെ വീട്ടിലേക്ക് എന്നാണ് പറഞ്ഞത്. അതിജീവനം എന്ന പേര് മാറ്റി അതിസാമർഥ്യം ആക്കണമെന്ന് ഒരു പറ്റം വ്യാപാരികൾ പറഞ്ഞു. ചപ്പുചവറുകളും വേസ്റ്റ് സാധനങ്ങളും വീടുകളിലും കടകളിലും വന്ന് എടുക്കുമ്പോൾ അവർക്ക് ഒന്നും പറഞ്ഞ പോലെയൊന്നും ചെയ്യണില്ല. മാത്രമല്ല തർക്കുത്തരം പറയുകയാണ്. അവർ പറയുന്ന സാധനം മാത്രം അവർ കൊണ്ടുവരുന്ന ചാക്കുകളിൽ ഇട്ട് കൊണ്ടുപോകുള്ളൂ. അതുകൊണ്ട് അവൻ്റെ പേര് അതിസാമർഥ്യം ആക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. ആദ്യമൊക്കെ അവർ ചാക്ക് കൊണ്ടു തന്ന് അതിൽ വാരിക്കൊണ്ടു പോവുകയാണ് പതിവ് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ കൈയും വീശി വന്നിട്ട് പീഡിയക്കാരൻ്റേതാണെങ്കിലും വീട്ടുകാരൻ്റേതാണെങ്കിലും ചാക്ക് നമ്മൾ തന്നെ കൊടുക്കണം, അതിൽ അവർക്ക് പറ്റിയത് മാത്രം കൊണ്ട് പോവും, ബാക്കിയുള്ളതൊക്കെ അവിടെ ഇട്ടിട്ട് പോവുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ആക്രിക്കടയിൽ കൊടുത്തിട്ട് പൈസ വാങ്ങിച്ചാൽ പോരെയെന്ന് കുറേ വീട്ടുകാർ വാക്കാണത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അതിസാമർഥ്യം കുറച്ചുകൂടി നല്ല പേര് എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. പഞ്ചാബിൽ ക്വാർട്ടേഴ്സിൽ പട്ടാളക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി.
കുത്തനൂര് കോതമംഗലത്ത് മുഹമ്മദ് മൂസ പറയുന്ന ആളിൻ്റെ മകൻ സിക്കന്ദർ ബാബു എന്ന പട്ടാളക്കാരനാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് പനി പിടിച്ച് ചികിത്സയിലായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ മാസം അവസാനം നാട്ടിലേക്ക് വരാൻ ഉദ്ദേശിച്ചതായിരുന്നു. 14 കൊല്ലമായിട്ട് പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കുകയും ഇന്ത്യൻ്റെ ധീര സൈനികൻ എന്ന പേര് കരസ്ഥമാക്കുകയും ചെയ്ത ഹവിൽദാറാണ് സിക്കന്ദർ ബാബു. 34 വയസ്സേ ആയിട്ടുള്ളൂ. ഇന്ന് പറവണി ജുമാ മസ്ജിദിൽ ഉച്ചയ്ക്ക് ശേഷം ഖബറടക്കം നടത്തും. ധീരസൈനികന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് പേര് വീട്ടിലും അവരുടെ വീട്ടിന് പരിസരത്തുമായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. വാർത്താ ഗ്രൂപ്പിൻ്റെ വകയായിട്ട് ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. ചെകിട് വേദന, കൊര, ശ്വാസം മുട്ടൽ, നീരിളക്കം എന്ന സൂക്കേടുകളൊക്കെ ആയിട്ട് ആലത്തൂർ ധർമാശുപത്രിയിൽ നിറച്ചും ആൾക്കാർ വരുന്നുണ്ട്. ചികിത്സയ്ക്ക് ഏറെ ബുദ്ധിമുട്ടുന്ന ഈ അവസ്ഥയിൽ ജനങ്ങൾക്ക് ഒരുപാട് പരാതികൾ പറയാനുണ്ട്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.